നമസ്കാരം. കലയും കലാകാരന്മാരെയും ഇഷ്ടപ്പെടാത്തവരായി വളരെ ചുരുക്കം പേരെ ഉണ്ടാവൂ. കല അത്രത്തോളം നമ്മുടെ ജീവിതത്തോട് ബന്ധമുള്ളത് തന്നെ കാരണം. കലാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന നിരവധി ആർട്ട് ഗാലറികളും മ്യൂസിയങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകെ ചർച്ച ചെയ്യുന്ന ഈ മ്യൂസിയം വ്യത്യസ്തമായ കലാപ്രദർശനമാണ് ആസൂത്രണം ചെയ്യുന്നത്. കല ആസ്വദിക്കാൻ ചില പ്രത്യേക നിബന്ധനകൾ പാലിച്ചു വേണം ഇവിടേക്ക് സന്ദർശകരെത്താൻ. കാണാനെത്തുന്നയാൾ പൂർണ്ണ നഗ്നരായി വേണം എത്താൻ. ഫ്രാൻസിലെ ഒരു മ്യൂസിയമാണ് മൂക്കത്ത് വിരൽ വെക്കുന്ന ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കലയെ അതിന്റെ തനത് രീതിയിൽ ആസ്വദിക്കാനാണ് ഫ്രാൻസിലെ മ്യൂസിയം എന്ന മ്യൂസിയം കാഴ്ചക്കാരനെയും നഗ്നരായി വരാൻ ആവശ്യപ്പെടുന്നത്. മാസത്തിലൊരിക്കലാകും ഇത്തരത്തിലുള്ള പ്രദർശനം നടക്കുക. പ്രകൃതിവാദം അഥവാ നാച്ചുറിസം എന്ന രീതി പിന്തുടരുന്ന സംഘടനയാണ് ഈ വ്യത്യസ്ത കലാപ്രദർശനത്തിന്റെ പിന്നിൽ. പൊതു ഇടങ്ങളിലോ സ്വകാര്യ ഇടങ്ങളിലോ ലൈംഗിക ഉദ്ദേശത്തോടെയല്ലാതെ പരിപൂർണ നഗ്നരായി മനുഷ്യൻ ഒത്തുചേരുന്നതാണ് പ്രകൃതിവാദം എന്ന് പറയുന്നത്. ഇതൊരു സാംസ്കാരിക കൂട്ടായ്മയായാണ് ഇതിനെ അനുകൂലിക്കുന്നവർ കാണുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സ്വിറ്റ്സർലാൻഡിലും ജർമ്മനിയിലുമാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ഫ്രാൻസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടി. ഇതുവരെ പ്രദർശനം കാണാനെത്തിയത് എൺപത് പേരാണ്. ഡിസംബർ ഒൻപത് വരെയാണ് പ്രദർശനം നടക്കുക എന്ന് മ്യൂസിയം അധികൃതർ പറയുന്നു. മ്യൂസിയത്തിൽ വസ്ത്രം ധരിക്കാതെ വരാമെങ്കിലും പാദരക്ഷ ധരിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ഫ്ലോറിന് തകരാർ സംഭവിക്കാതിരിക്കാനാണിതെന്നാണ് ഫ്രാൻസിലെ നാച്ചുറിസ്റ്റ് സംഘടനാ നേതാക്കൾ പറയുന്നത്. സാധാരണ മ്യൂസിയം അടച്ചിരിക്കുന്ന സമയത്താകും നഗ്നരായി പ്രദർശനം കാണാനുള്ള അവസരമുണ്ടാവുക. നാച്ചുറിസ്റ്റ് പാരഡൈസസ് എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനത്തിൽ ചിത്രങ്ങൾ, സിനിമകൾ, വിവിധ മാസികകൾ, പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ എന്നിവയടക്കം അറുന്നൂറിലധികം വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നു. ഇവയിൽ ഫ്രാൻസിലെയും സ്വിറ്റ്സർലാൻഡിലെയും സ്വകാര്യ കളക്ഷനുകളും പെടും. ഫ്രഞ്ച് നാച്ചുറിസ്റ്റ് ഫെഡറേഷനാണ് ഈ വിചിത്ര കലാപ്രദർശനത്തിന്റെ ഉത്തരവാദിത്തം. പ്രകൃതിവാദം പിന്തുടരുന്നവർക്ക് പറ്റിയ ലോകത്തിലെ രാജ്യം ഫ്രാൻസ് ആണെന്നാണ് മ്യൂസിയം അധികൃതരുടെ വാദം. എന്നാൽ യൂറോപ്പിൽ സ്വിറ്റ്സർലാൻഡ് ഒഴികെ ഒരിടത്തും കൃത്യമായി നാച്ചുറിസം പിന്തുടരുന്നില്ല. The Museum of European and Mediterranean Civilization ആണ് മ്യൂസിയം എന്നറിയപ്പെടുന്ന മ്യൂസിയം. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഏഴിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ മ്യൂസിയം ചുരുങ്ങിയ കാലം കൊണ്ട് വ്യത്യസ്തമായ പ്രദർശനം കൊണ്ട് ലോക ശ്രദ്ധ നേടി. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച സെന്റ് ജീൻ ഫോർട്ട് എന്ന കോട്ടയുടെ സമീപത്തായി മുൻ തുറമുഖ ടെർമിനൽ ഭാഗത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.